ഹായ് കൂട്ടുകാരി, ഇന്ന് വീട്ടിലെ ചെറിയൊരു പച്ചക്കറിത്തോട്ടത്തിലുണ്ടായ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചാണ് കേട്ടോ ഇന്ന് ഊണിന് കറി ഉണ്ടാക്കുന്നത്. ചെറിയൊരു പച്ചക്കറിത്തോട്ടം കേട്ടോ, വലിയ പച്ചക്കറിത്തോട്ടം എന്നുള്ള അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ വെച്ചാണ് ഇന്ന് ഊണുള്ള കറി ഉണ്ടാക്കുന്നത്. അതെന്തൊക്കെയാണെന്നല്ലേ, നാലഞ്ച് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ നാലഞ്ച് വെണ്ടയ്ക്കയും കുറച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഇന്ന് ഒരു കറി ഉണ്ടാക്കുന്നത്. ഇത്രയും വെണ്ടയ്ക്ക വെച്ച് ഒരു മപ്പാസൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ആദ്യം തന്നെ വെണ്ടയ്ക്ക നന്നായി കഴുകിയെടുത്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കിട്ടിയ പച്ചമുളകും കൊണ്ടുണ്ടല്ലോ, അതും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിലാണ് മിക്കവാറും എല്ലാവരും മപ്പാസ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനിവിടെ തേങ്ങ അരച്ച് ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഒരു പാന് ചൂടായി വരുമ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് സവാള അരിഞ്ഞത് ഒന്ന് വഴന്നു വരുമ്പോൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കൂട്ടത്തിൽ കിട്ടിയ പച്ചമുളകും കൂടെ അരിഞ്ഞത് എണ്ണയിൽ കിടന്ന് നന്നായി വെണ്ടയ്ക്ക ഒന്ന് മൊരിഞ്ഞു വരണേ. എന്നാൽ ഒത്തിരി അങ്ങ് വറുത്തതുപോലാകുകയും ചെയ്യരുത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു സ്പൂൺ മീറ്റ് മസാലയും കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. പിന്നീട് കുറച്ചും കൂടി വെള്ളവും കൂടെ ചേർത്ത് സ്റ്റൗ സിമ്മിലിട്ടൊന്ന് വെണ്ടയ്ക്ക ഒന്ന് വേവിച്ചെടുക്കണം. ആ സമയത്ത് നമുക്ക് അര അരപ്പ് തയ്യാറാക്കവേ. ആ അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് കൊച്ചുള്ളി, ജീരകം ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയിലോട്ട് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. ഇനി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് കൊച്ചുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് താളിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഈ വെണ്ടയ്ക്കയിലേട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയിലോട്ട് ഈ താളിച്ചതും കൂടെ ചേർത്താൽ വെണ്ടയ്ക്ക മപ്പാസ് റെഡിയായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലതാണ്. അതിനേക്കാൾ ബെസ്റ്റാണ് അപ്പത്തിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലും കഴിക്കാനേ. ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് അറിയാം, എന്നാലും ഇത് കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ.